ഞാൻ പറഞ്ഞു, എൻ്റെ എം എൽ എ എന്നുള്ള ഒരു അനുഭവത്തിൽ ഇദ്ദേഹത്തെ പോലുള്ള ഒരു പൊതുമരാമത്ത് മന്ത്രി ഉണ്ടായിട്ടില്ല. നീതിമാനായ പൊതുമരാമത്ത് മന്ത്രി. അദ്ദേഹം ഭരണകക്ഷിക്ക് മാത്രമല്ല കൊടുക്കുന്നത്. ആയിരം കോടി രൂപ അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് അലോട്ട്മെന്റ് വന്നാൽ ഞാൻ കണ്ടിട്ടില്ല വേറെ ആരെയും, ഞങ്ങളുടെ കൂട്ടത്തിലും കണ്ടിട്ടില്ല. കിട്ടിയാൽ അത് നൂറ്റി നാൽപ്പത് എം എൽ എമാർക്ക് ഈക്വലായി കൊടുക്കും. അങ്ങനെ ഒരാളെ ചെയ്തിട്ടുള്ളൂ കേരളത്തിൽ, അത് അദ്ദേഹമാണ്. ഈക്വലായി. ഞാൻ ഞാൻ വിസ്മയിച്ചിട്ടുണ്ട്. അപ്പൊ ഏകാധിപതികളായ ഭരണാധികാരികളുടെ കൈകളിലേക്ക് ഈ ഈ ടൂൾസ് എല്ലാം വരികയാണ്. അവരാണ് അതിനെ മിസ്യൂസ് ചെയ്യുന്നത്. ഒരു വല്ലാത്ത കെട്ടകാലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് തെറ്റാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഉറക്കെ പറയുന്നവരെ ആദരവോടുകൂടി നോക്കിക്കാണണം എന്ന ഒറ്റ വാചകം മാത്രം പറഞ്ഞു. അതവര് കറക്റ്റ് ചെയ്യാൻ നമുക്ക് നമ്മുടെ ചുറ്റും ആളുകൾ വേണം. പ്രത്യേകിച്ച് അധികാരത്തിൽ ഇരിക്കുന്ന ആളുകളുടെ ചുറ്റും അവതാരങ്ങളും സ്തുതിപാഠകന്മാരും രാജകൊട്ടാരത്തിലെ പോലെ വിദൂഷകന്മാരും തിങ്ങി നിറയുന്ന ഒരു കാലത്ത് നിങ്ങൾ കറക്റ്റ് ചെയ്യണം, നിങ്ങൾ തെറ്റ് തിരുത്തണം, ശരിയായ പാതയിലൂടെ അല്ല പോകുന്നത് എന്ന് വിളിച്ചു പറയാൻ ആരുമില്ലാത്തൊരു കാലത്തേക്കാണ് നമ്മൾ പോകുന്നത് എന്നുള്ള പേടിയുള്ള ഒരാളാണ് ഞാൻ, ഭയമുള്ള ഒരാളാണ് ഞാൻ. അവിടെ എവിടെയെങ്കിലും ഒരാൾ നിന്നത് പറയുന്നുണ്ട് എങ്കിൽ അത് നല്ലതിന് വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പേരിലുള്ള ഒരു അവാർഡ് ഇപ്പോൾ ഏർപ്പെടുത്തിയപ്പോൾ ഈ വർഷം നൽകുന്നത് നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ശ്രീ ജി സുധാകരൻ സാറിനാണ്. ഒരു അവാർഡ് എപ്പോഴാണ് ധന്യമാകുന്നത്? അത് കൃത്യമായ കൈകളിലേക്ക് കൊടുക്കുമ്പോഴാണ്. ഈ അവാർഡിന് പ്രസക്തി കൂടും അദ്ദേഹത്തിന് കൊടുക്കുന്നതുകൊണ്ട്. ഞാൻ എന്നോട് ഷിബു എന്നെ ഫോണിൽ വിളിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കിന്ന് കൊച്ചിയിൽ പരിപാടിയാണ്. ഞാൻ ആ പരിപാടി ക്യാൻസൽ ചെയ്തിട്ടാണ് വന്നത്. കാരണം നമ്മൾ അത്രയും നമ്മുടെ ഉള്ളിൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് അവാർഡ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആദരിക്കപ്പെടുകയാണ്. നമ്മൾ ഞാൻ കൂടി ആദരിക്കപ്പെടുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ, എനിക്ക് അദ്ദേഹം എം എൽ എ ആയിരിക്കുമ്പോൾ മുതൽ അറിയാം, വളരെ അടുത്ത് എനിക്ക് അദ്ദേഹത്തെ അറിയാം. അദ്ദേഹത്തിൻ്റെ വാക്കുകളെല്ലാം പ്രത്യേകമായി ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ തികഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുള്ള ആളാണ്. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെ തൊഴിലാളി പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്ന ഒരാളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഫ്രെയിമിൻ്റെ അകത്ത് നിന്ന് മാത്രം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന, അതിൻ്റെ അപ്പുറത്തേക്കും അതിൻ്റെ മറുവശത്തേക്കും ആലോചിക്കാൻ പോലും പറ്റാത്ത, ഒരിക്കലും തൻ്റെ ആശയങ്ങളെ ഡൈല്യൂട്ട് ചെയ്യാത്ത ഒരാളാണ് അദ്ദേഹം. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷെ എന്നെ ഏറ്റവും ഇഷ്ടപ്പെടുത്തിയിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു നീതിമാനായ ഒരു ഭരണാധികാരിയാണ്. ഞാനൊരു എം എൽ എ എന്നുള്ള നിലയിൽ എനിക്കത് അനുഭവമുണ്ട്. ഞാൻ എപ്പോഴും ഞാൻ എൻ്റെ നിയോജക മണ്ഡലത്തിൽ അദ്ദേഹത്തെ കൊണ്ടുവന്ന് എൻ്റെ ഒരു പാലം ഉദ്ഘാടനം ചെയ്തപ്പോൾ ഞാൻ എൻ്റെ മനസ്സ് തുറന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ എം എൽ എ എന്നുള്ള ഒരു അനുഭവത്തിൽ ഇദ്ദേഹത്തെ പോലുള്ള ഒരു പൊതുമരാമത്ത് മന്ത്രി ഉണ്ടായിട്ടില്ല. നീതിമാനായ പൊതുമരാമത്ത് മന്ത്രി. അദ്ദേഹം ഭരണകക്ഷിക്ക് മാത്രമല്ല കൊടുക്കുന്നത്. ആയിരം കോടി രൂപ അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് അലോട്ട്മെന്റ് വന്നാൽ ഞാൻ കണ്ടിട്ടില്ല വേറെ ആരെയും, ഞങ്ങളുടെ കൂട്ടത്തിലും കണ്ടിട്ടില്ല.
കിട്ടിയാൽ അത് നൂറ്റി നാൽപ്പത് എം എൽ എമാർക്ക് ഈക്വലായി കൊടുക്കും. അങ്ങനെ ഒരാളെ ചെയ്തിട്ടുള്ളൂ കേരളത്തിൽ, അത് അദ്ദേഹം ഈക്വലായി. ഞാൻ ഞാൻ വിസ്മയിച്ചിട്ടുണ്ട്. എപ്പോഴും ഒരു ഒരു പത്ത് ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ കോടിയൊക്കെ ഒരു പ്രതിപക്ഷത്തിലേക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് പ്രതിപക്ഷത്തിലെ കുഴപ്പക്കാർക്കൊക്കെ കൊടുത്ത് ബാക്കി മുഴുവൻ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് ഇപ്പുറത്തേക്ക് എടുക്കുന്ന ഒരു പണിയാണ് സാധാരണ ചെയ്യാറുള്ളത്. ഇതല്ല, അതെല്ലാം കറക്റ്റായിട്ട് അതിനകത്തൊന്നും ഒരാൾക്ക് അദ്ദേഹത്തെ പിന്നെ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനും പറ്റില്ലല്ലോ. അതെന്താ അങ്ങനെ ചെയ്തത്, പ്രതിപക്ഷത്തിന് ഞങ്ങൾക്ക് എന്താ തുല്യമായിട്ട് ചെയ്തതെന്നും ചെന്ന് ചോദ്യം ചെയ്യാനുള്ള ധൈര്യം എന്നുള്ള ആരും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അന്നുമില്ല ഇപ്പോഴുമില്ല. അതൊന്നും പറ്റില്ല അദ്ദേഹത്തിൻ്റെ അടുത്ത്, അതൊന്നും അത് അദ്ദേഹം നീതിപൂർവമായ തീരുമാനം എടുത്തത്. എനിക്ക് അതുപോലെ അദ്ദേഹം സഹകരണ മന്ത്രിയായിരുന്ന സമയത്ത് നമ്മൾ ചില കാര്യങ്ങളാണ്, എൻ്റെ നിയോജക മണ്ഡലത്തിലെ നന്നായി പ്രവർത്തിക്കുന്ന ഒരു സഹകരണ ബാങ്ക് പിരിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള ഒരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു ശ്രമം നടത്തി. അപ്പോൾ ഞാൻ ഒരു comparatively junior M L A ആണ്. ഞാൻ അദ്ദേഹത്തെ ചെന്ന് കണ്ട്, ഒരിക്കലും അത് ചെയ്യരുത്, ഇങ്ങനെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു തീരുമാനം എടുക്കരുത്. ആ ബാങ്ക് നന്നായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന, ഒരു സാമ്പത്തിക ക്രമക്കേടുമില്ലാത്ത സ്ഥാപനമാണ്, നല്ല ലാഭം ഉണ്ടാക്കുന്ന സ്ഥാപനമാണ്, നന്നായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. ഞാൻ പറഞ്ഞു, അങ്ങ് തീരുമാനം എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞത് കേൾക്കണ്ട, അന്വേഷിച്ചിട്ട് ഞാൻ പറഞ്ഞത് ശരിയാണോ എന്ന് അന്വേഷിച്ചിട്ട് തീരുമാനം എടുത്തായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു, താങ്കളെ പോലുള്ളൊരു എം എൽ എ വന്ന് എൻ്റെ മുമ്പിൽ വന്നത് വളരെ ഇതോടുകൂടി ആ ബാങ്കിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എൻ്റെ കയ്യിൽ മുഴുവൻ എല്ലാ ഡീറ്റെയിൽസും എൻ്റെ കണക്കും വെച്ചുകൊണ്ട് ഇങ്ങനൊരു കാര്യം പറയുമ്പോൾ ഞാൻ ഇനി അന്വേഷിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ആ ഫയൽ വാങ്ങിച്ച് ഒരു തീരുമാനവും തെറ്റായ ഒരു തീരുമാനവും ഈ ബാങ്കിൻ്റെ മീതെ എടുക്കരുതെന്ന് പറഞ്ഞു. അത് കേരള രാഷ്ട്രീയത്തിൽ ചെയ്യാൻ കഴിയാവുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിനാണ്. ബാക്കിയുള്ളവരാണെങ്കിൽ എത്ര പേരോട് ചോദിക്കണം, എത്ര പേരോട് അന്വേഷിക്കണം, എത്ര പേരോട് പറയണം, വരട്ടെ പിടിക്കട്ടെ പോവാന്ന്. അപ്പോഴാണ് അദ്ദേഹത്തിന് തോന്നി അത് ഞാനത് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ അത് സത്യസന്ധമാണെന്നും നീതിപൂർവമാണെന്നും ശരിയായൊരു കാര്യമാണ് ഒരു എം എൽ എയുടെ ഒരു പ്രതിപക്ഷ എം എൽ എ വന്നൊരു മന്ത്രിയുടെ മുമ്പിൽ പറയുന്നത് എന്ന് അദ്ദേഹത്തിന് തോന്നി. എന്നാൽ അവളൊന്നും അത്രയും ഒരു വലിയ സീനിയർ എം എൽ എ ഒന്നല്ല, ജൂനിയർ. തീരുമാനം എടുത്ത് എന്നെ വിസ്മയിപ്പിച്ചു. ഒരുപാട് അനുഭവങ്ങളാണ് നമുക്ക് അതിൽ നിന്ന് തരുന്നത്, കാര്യം മനസ്സിലാക്കി എടുക്കുന്ന തീരുമാനം. പിന്നെ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഒരുപാട് നേതാക്കളുണ്ട്. വിമർശനങ്ങളെ പറ്റി നമ്മൾ പറഞ്ഞു. നമ്മളെപ്പോഴും നമ്മൾ നിൽക്കുന്ന ഭാഗത്തെ നമ്മൾ കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ള അഭിപ്രായമാണ് ഞാൻ. ഞാൻ അങ്ങനെ ചെയ്തിരുന്ന ഒരാളാണ്. നമുക്ക് ആർക്കാണെങ്കിലും, ഇപ്പോൾ കോൺഗ്രസിനാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കാണെങ്കിലും ഏത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കാണെങ്കിലും തെറ്റുകൾ സംഭവിക്കും പല കാര്യങ്ങളിൽ, ഇല്ലേ? പല കാര്യങ്ങളും ഇപ്പോഴും വിമർശിക്കപ്പെടുന്ന പല കാര്യങ്ങൾ, ഞാൻ ഇവിടെ വലിയ ഇതിഹാസങ്ങളായ രാമായണവും മഹാഭാരതവും വിമർശിക്കപ്പെടുന്നില്ലേ? വിമർശിക്കപ്പെടുന്നില്ലേ? ഞാൻ ആദ്യം ആ രാമായണം കഥ കേട്ടപ്പോൾ എന്തിനാണ് രാമൻ സീതയെ ഉപേക്ഷിച്ചതെന്ന് കഥ പറഞ്ഞു തന്ന എൻ്റെ അമ്മയോട് ദേഷ്യപ്പെട്ട ഒരാളായ.
എന്തിനാണ് സീതയെ ഉപേക്ഷിച്ചത്? എന്ത് കാര്യത്തിന്റെ പുറത്താണ് സീതയെ ഉപേക്ഷിച്ചത് രാമൻ എന്ന് ചോദിച്ച ഒരാളാണ്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അമ്മയുടെ മടിയിൽ കിടന്ന് കഥ കേട്ടപ്പോൾ അത് തെറ്റാണ് എന്ന് പറഞ്ഞ ഒരാളാണ് ഞാൻ. ബാലിവധത്തെ ഏഴ് മരങ്ങളുടെ അപ്പുറത്ത് നിന്ന് ഒളിയം പെയ്ത് ബാലിയെ രാമൻ കൊന്നെന്ന് പറഞ്ഞപ്പോൾ രാമനെ പോലുള്ള പോരാളി എന്ത് വൃത്തികേടാണ് ചെയ്തതെന്ന് ചോദിച്ച ഒരാളാണ് ഞാൻ കൊച്ചിലെ, ചെറുപ്പത്തിലെ. ഏ ഗാണ്ഡവവനം അർജുനൻ ദഹിപ്പിച്ചപ്പോൾ അതിലെ കിളികളും മരങ്ങളും ആ അതുപോലെ അവിടുത്തെ ജന്തുജാലങ്ങൾ മുഴുവൻ വെന്തു വെണ്ണീറായി പോവില്ലേ എന്ന് ചോദിച്ച് പരിഭവിച്ച ഒരാളാണ്. രാമായണത്തിലെയും മഹാഭാരതത്തിലെയും ചില മുഹൂർത്തങ്ങൾ, ചില സംഭവങ്ങൾ നമ്മുടെ മനസ്സിൽ നമുക്ക് വിയോജിപ്പുള്ള കാര്യങ്ങളുണ്ട്. വലിയ ഇന്ത്യയിലെ ഇതിഹാസങ്ങളാണ്. ഗാന്ധിയും നെഹ്റുവും വിമർശിക്കപ്പെട്ടിട്ടില്ലേ? ഗാന്ധിയെ മഹാത്മാവ് എന്ന് വിളിച്ചതാരാ? രവീന്ദ്രനാഥ ടാഗോറാണ്. ആ രവീന്ദ്രനാഥ ടാഗോർ ഗാന്ധിയെ വിമർശിച്ചിട്ടുണ്ട്, അംബേദ്കർ വിമർശിച്ചിട്ടുണ്ട് ഗാന്ധിയെയും നെഹ്റുവിനെയും, ഇല്ലേ? ഗാന്ധിയും നെഹ്റുവിനെയും ഏറ്റവും കൂടുതൽ രൂക്ഷമായി വിമർശിച്ച ഒരാളായിരുന്നു അംബേദ്കർ. പക്ഷേ അവരുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ആദ്യത്തെ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നപ്പോൾ അതിലെ നിയമമന്ത്രിയാക്കിയവർ അംബേദ്കറെ. ഇപ്പോഴാണെങ്കിൽ മറ്റേ ഇ ഡിയുടെ റെയ്ഡ് നടക്കും അംബേദ്കറിന്റെ വീട്ടിൽ, ഇല്ലേ? എതിർത്ത് കഴിഞ്ഞാൽ, നേതൃത്വത്തെ എതിർത്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കേസിൽ പ്രതിയാവും. അവര് നിയമമന്ത്രിയാക്കി. ഇന്ത്യക്ക് ആദ്യമായി ഒരു ഭരണഘടന ഉണ്ടാകാൻ പോയപ്പോൾ ആ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അധ്യക്ഷനാക്കി. അതാണ് ആദരവാണ്. വിമർശിക്കുന്നവരോടും അവരെ ആദരവാണ്, അല്ലെ? വിമർശനത്തെ നമ്മൾ ഗൗരവതരമായി എടുത്ത് നമ്മളെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഞാൻ രാഷ്ട്രീയത്തിൽ ഒരു കോൺഗ്രസ്സുകാരൻ എന്നുള്ള നിലയിൽ എൻ്റെ മനസ്സിൽ എപ്പോഴും ആ അടിയന്തരാവസ്ഥ കാലത്തെക്കുറിച്ച്, എയ്റ്റി ഫോറിലുണ്ടായ സിഖ് കലാപത്തെക്കുറിച്ച് എനിക്ക് ഒരുപാട് ടെൻഷൻസ് ഉണ്ടാവും ആലോചിക്കുമ്പോൾ. കോൺഗ്രസ് ചരിത്രത്തിൽ ആലോചിക്കുമ്പോൾ ചില കറുത്ത പാടുകളാണ് ഞാൻ വിചാരിക്കാറുണ്ട്. അപ്പം നമ്മളെന്താ ആ രാഷ്ട്രീയ ചരിത്രത്തിൽ നിന്ന്, അല്ലെ, രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ നിന്ന് നമ്മൾ ചില അനുഭവങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുകയാണ്. ആ അനുഭവങ്ങളിൽ നിന്നാണ് നമ്മളിനി തെറ്റ് ചെയ്യാതെ, നമ്മളും തെറ്റ് ചെയ്യാം, പക്ഷെ തെറ്റുകൾ ചെയ്യാതെ നമ്മൾ ചരിത്രത്തിൽ നിന്നും ചരിത്ര പഠനത്തിൽ നിന്നുമാണ് തെറ്റുകൾ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തേണ്ടത്. ഇപ്പോൾ ഈസ്റ്റ് യൂറോപ്പിലെ കാര്യങ്ങളൊക്കെ ഷിബു ബേബി ജോൺ പറഞ്ഞു. റഷ്യൻ വിപ്ലവമുണ്ടായ സ്ഥലമാണ്, ലെനിനുണ്ടായ സ്ഥലമാണ് റഷ്യ. അവിടെ ഇപ്പോൾ വ്ളാഡിമിർ പുടിൻ എന്ന് പറയുന്ന ഏകാധിപതിയായ നേതാവ് അവിടുത്തെ പ്രതിപക്ഷ നേതാവിനെ നവാൽനി അയാളെ അദ്ദേഹത്തെ ജയിലിൽ വെച്ച് വിഷം കൊടുത്തു കൊന്നു. ജയിലിൽ വിഷം കൊടുത്തു കൊന്നു പ്രതിപക്ഷ നേതാവിന്. അതേ എഴുതിയ അദ്ദേഹത്തിന്റെ പുസ്തകമുണ്ട്, പേട്രിയറ്റ് എന്ന് പറയുന്ന പുസ്തകം, മർഡർ ഇൻ the Gulag എന്ന് പറഞ്ഞൊരു ബി ബി സി ജേർണലിസ്റ്റ് എഴുതിയ പുസ്തകമുണ്ട്, എങ്ങനെയാണ് കൊന്നത് എന്ന്.
ടർക്കിയിൽ, ഫിലിപ്പൈൻസിൽ, എല്ലാ രാജ്യങ്ങളിലും ഏകാധിപതികളായ ഭരണാധികാരികൾ ഉണ്ടാകുകയാണ്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ ലോകം മുഴുവൻ ഏകാധിപതികളായ ഭരണാധികാരികളെ കണ്ടു. അവരുണ്ടാക്കിയ മഹായുദ്ധങ്ങൾ കണ്ടു. കോടിക്കണക്കിന് ആളുകൾ യുദ്ധത്തിൽ മരിച്ചു, അക്രമങ്ങളിൽ മരിച്ചു, തടവുകാരാക്കപ്പെട്ടു, ഗ്യാസ് ചേമ്പറിലിട്ട് കൊന്നു, ക്രൂരമായി പീഡിപ്പിച്ചു കൊന്നു, രാഷ്ട്രീയ എതിരാളികളെ നാടുകടത്തി അവരെ കൊന്നു. ഇതെല്ലാം കണ്ടതാണ് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതി. ഞാൻ എപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് പറയും, ആ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതി ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും തനിയാവർത്തനം പോലെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് വേറൊരു ഫോർമാറ്റിലാണ്, വേറെ പുതിയ സോഷ്യൽ മീഡിയയുടെ സഹായത്തോടു കൂടിയാണ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടിയാണ്. പണ്ട് ഹിറ്റ്ലറുടെ കൂടെ ഗീബൽസ് ആയിരുന്നുവെങ്കിൽ ഇന്ന് ഏകാധിപതികളായ ഭരണാധികാരികളുടെ കൂടെ പി ആർ ഏജൻസികളാണ്. അപ്പോൾ ഈ രാഷ്ട്രീയ സാമൂഹ്യ സാമ്പത്തിക മാറ്റങ്ങളെ നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്ന ആളുകൾ അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തും. അവരെ ഒറ്റപ്പെടുത്താനുള്ള വലിയ ആക്രമണങ്ങളുണ്ടാവും. നമ്മൾ സത്യം പറഞ്ഞാൽ, സത്യസന്ധമായി നമ്മൾ സംസാരിച്ചാൽ, അപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്ന ആക്രമണം എന്താണ്? വാദിയെ പ്രതിയാക്കും സോഷ്യൽ മീഡിയ. കൊടും കുറ്റവാളിയെ വെള്ളപൂശിയെടുക്കും, വൈറ്റ് വാഷ് ചെയ്തെടുക്കും. കൊടും കുറ്റവാളിയെ വെള്ളപൂശിയെടുക്കും. ഒരിക്കലും മാപ്പ് കൊടുക്കാൻ പറ്റാത്ത കുറ്റകൃത്യങ്ങൾ ചെയ്തവരെ പറഞ്ഞ് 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 വൈറ്റ് വാഷ് ചെയ്തെടുക്കും, മിടുക്കന്മാരാക്കി മാറ്റും. ചോദ്യം ചെയ്യുന്നവരെ അപമാനിക്കും. അതിപ്പോഴത്തെ സോഷ്യൽ മീഡിയ ഇന്ത്യയിലോ കേരളത്തിലോ മാത്രമല്ല, എക്രോസ് the world നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അവരാണ് മാനിപ്പുലേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഏകാധിപതികളായ ഭരണാധികാരികളുടെ കൈകളിലേക്ക് ഈ ഈ ടൂൾസ് എല്ലാം വരികയാണ്. അവരാണ് അതിനെ മിസ്യൂസ് ചെയ്യുന്നത്. ഒരു വല്ലാത്ത കെട്ടകാലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് തെറ്റാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഉറക്കെ പറയുന്നവരെ ആദരവോടുകൂടി നോക്കിക്കാണണം എന്ന ഒറ്റ വാചകം മാത്രം പറഞ്ഞ് അതവർ കറക്റ്റ് ചെയ്യാൻ നമുക്ക് നമ്മുടെ ചുറ്റും ആളുകൾ വേണം. പ്രത്യേകിച്ച് അധികാരത്തിൽ ഇരിക്കുന്ന ആളുകളുടെ ചുറ്റും അവതാരങ്ങളും സ്തുതിപാഠകന്മാരും രാജകൊട്ടാരത്തിലെ പോലെ വിദൂഷകന്മാരും തിങ്ങി നിറയുന്ന ഒരു കാലത്ത് നിങ്ങൾ കറക്റ്റ് ചെയ്യണം, നിങ്ങൾ തെറ്റ് തിരുത്തണം, ശരിയായ പാതയിലൂടെ അല്ല പോകുന്നത് എന്ന് വിളിച്ചു പറയാൻ ആരുമില്ലാത്തൊരു കാലത്തേക്കാണ് നമ്മൾ പോകുന്നത് എന്നുള്ള പേടിയുള്ള ഒരാളാണ് ഞാൻ, ഭയമുള്ള ഒരാളാണ് ഞാൻ. അവിടെ എവിടെയെങ്കിലും ഒരാൾ നിന്നത് പറയുന്നുണ്ട് എങ്കിൽ അത് നല്ലതിന് വേണ്ടിയിട്ട് മാത്രമാണ് എന്ന് വിചാരിക്കാനും അവരെ ആദരവോടുകൂടി നോക്കിക്കാണാനും കഴിയണം എന്ന് മാത്രം വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് നിറഞ്ഞ മനസ്സോടുകൂടി ചന്ദ്രചൂഡൻ സാറിൻ്റെ നാമധേയത്തിലുള്ള ഈ അവാർഡ് ഞാൻ വീണ്ടും ആവർത്തിച്ചു പറയുന്നു, നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ശ്രീ സുധാകരൻ സാറിനെ ഞാൻ സമ്മാനിക്കുന്നു.